അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, നമുക്ക് ഒരുമിച്ച് 10 സ്വലാത്ത് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നമ്മൾ ചൊല്ലിയ 10 സ്വലാത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നത് ഒരു ഇസ്മിനെ കുറിച്ചാണ്. അതായത് നമ്മൾ ഒരിക്കലും നടക്കില്ല, നമ്മുടെ ഓരോരുത്തരുടെ ഓരോ കാര്യങ്ങൾ നടക്കാനുള്ളത് നമ്മൾ ചിലപ്പോൾ കരുതും ഇനി എൻ്റെ കാര്യം ഒരിക്കലും നടക്കില്ല, അതെനിക്ക് കിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഈ പറയുന്ന ഈ ഒരു ഇസ്മുകൾ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം ഉറപ്പാണ്. ഒരൊറ്റ തവണ ചൊല്ലിയാൽ മതി. ദുആ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു ഇസ്മ നിങ്ങൾ ഒരു തവണ ചൊല്ലുക. ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ഇസ്മുകൾ നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കുക. നമുക്ക് സുജൂദിലായിട്ടൊക്കെ ഇതേപോലെ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക, ഉത്തരം ഉറപ്പാണ്. അപ്പം ജോലിയില്ലാത്തവർക്ക് ഇത് ചൊല്ലാവുന്നതാണ്. അതുപോലെ വീടില്ലാത്തവർ, മക്കളില്ലാത്തവർ, അതുപോലെ ഒരുപാട് കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ, അങ്ങനെ ഒരുപാട് മാനസികമായിട്ടുള്ള പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളവർ ഈ പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മ നിങ്ങൾ ഒരൊറ്റ വട്ടം ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സിൽ ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങളെന്താണ് നിങ്ങളെ മനസ്സിൽ ആഗ്രഹിച്ചത് ആ ഒരു കാര്യം അള്ള നിങ്ങൾക്ക് നടത്തിത്തരും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് കാണാതെ പഠിക്കാൻ പറ്റുന്നവരൊക്കെ ഇത് പഠിച്ചു വെക്കുക. ഒരുപാട് ഉപകാരമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഇത്. കാരണം നമ്മളൊരു ദുആ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഇത് ഒരു തവണ തന്നെ നമ്മൾ ചൊല്ലിയാൽ ആ ദുആക്ക് ഉത്തരം ഉറപ്പാണ്. അത്രക്കും ഫലമുള്ള ഒരു ഇസ്മാണിത്. അതുകൊണ്ടാണ് കാണാതെ പഠിച്ചു വെക്കൽ നമ്മുടെ ജീവിതത്തിന് ഉപകാരപ്പെടും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നെ ഇത് ഉപകാരപ്പെടും. ഒരുപാട് പ്രയാസവും പ്രശ്നവും വിഷമവും ഒക്കെ ഉള്ളവർ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ പറയുന്ന വീഡിയോ കേൾക്കുന്നവർ ഒരുപാട് അങ്ങനെയുള്ള കമൻറ്റുകൾ കാണാവുന്നതാണ്. പ്രയാസമാണ്, പ്രശ്നമാണ്, ബുദ്ധിമുട്ടാണ്, അങ്ങനെ അങ്ങനെ തുടങ്ങിയ ഓരോരോ കാര്യങ്ങൾ. അപ്പം അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന ഈ ഒരു ഇസ്മ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ നിങ്ങളിത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചാൽ മതി. അപ്പോൾ ഇതേപോലെ ചൊല്ലിയിട്ട് കാണാപ്പാഠമാക്കുക, പഠിച്ചു വെക്കുക. എന്നിട്ട് ഇത് സുജൂദിൽ കിടന്നുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഇസ്മ ചൊല്ലുക. സുജൂദിൽ കിടന്ന് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള വിഷമം അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് കരച്ചിലോടെ സങ്കടത്തോടെ നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ ഇത് ചൊല്ലണം. അങ്ങനെ പറഞ്ഞാൽ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലാൻ. അങ്ങനെ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്താൽ നിങ്ങൾ എന്താണോ അള്ളാഹിനോട് ദുആ ചെയ്യുന്നത്, ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് എന്താണോ നിങ്ങൾ ദുആ ചെയ്യുന്നത് ആ ദുആക്ക് നിങ്ങൾക്ക് ഉത്തരം ഉറപ്പാണ്. അപ്പോൾ ഈ പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് ഞാൻ പറയുന്നത് മനസ്സിലാക്കി നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും ഉത്തരം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഇസ്മ ഏതാണെന്ന് നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്ന ലക്കൽ ഹംദു ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ഹന്നാനു യാ ബദിഅസ്സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഖൈറൽ വാരിസീന യാ അർഹമർ റാഹിമീന യാ സമീഅ ദുആ യാ അല്ലാഹു യാ ഇലാഹു യാ അല്ലാഹു യാ അല്ലാഹു യാ ഹലീമു യാ ഹാലിമു യാ സമീഉ യാ അലീമു യാ ഹക്കീമു യാ മലിക്കു യാ മലിക്കു യാ സലാമു യാ ഹഖു യാ ഖായിമു യാ ഹലിയു യാ മുഈത്തു യാ ഹക്കമു യാ ഹലിയു യാ ഖഹാറു യാ ഖാഹിറു യാ റഹ്മാനു യാ റഹീമു യാ അലീമു യാ സരീഉ യാ കരീമു യാ മുഅ്തി യാ മാനിഉ യാ മുഈ യാ മുഖ്സിത്തു യാ ഹയ്യു യാ ഖയ്യൂമു യാ അഹദു യാ സമദു യാ റബ്ബ യാ റബ്ബ യാ റബ്ബ യാ റബ്ബ യാ റബ്ബ യാ വഹാബു യാ ഗഫാറു യാ ഖരീബു ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക അൻത ഹസ്ബിയ വനിഅമൽ വക്കീൽ എന്ന ഇസ്മാണ് ഇത്. ഞാൻ ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ കാണിക്കാം. എന്നിട്ട് നിങ്ങളിത് കഴിയുന്നവരൊക്കെ കാണാതെ പഠിച്ചു വെക്കുക. നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരു ഇസ്മാണിത്. കഴിയുന്നവർ പഠിച്ചു വെക്കുക. അതുപോലെ ഈ ഒരു ഇസ്മ ഒരു തവണ ചൊല്ലിയിട്ട് നിങ്ങളുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ പ്രശ്നങ്ങളുമൊക്കെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആക്ക് ഉത്തരം ഉറപ്പാണ്.
മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, വിഷമങ്ങൾ, രോഗങ്ങൾ, കടങ്ങൾ, അങ്ങനെ തുടങ്ങിയ നിങ്ങൾ അനുഭവിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന എന്ത് പ്രയാസമായിക്കോട്ടെ, എന്ത് വിഷമമായിക്കോട്ടെ, അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു ഇസ്മ ഒരൊറ്റ തവണ നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ നിസ്കാരത്തിൻ്റെ ശേഷം ഇത് ഒരൊറ്റ തവണ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ഇത് ഓരോ തവണ ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആക്ക് ഉത്തരമുണ്ട് എന്ന് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതി ചെയ്ത് നോക്കുക കേട്ടോ. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് അള്ളാഹു അതിനുള്ള പ്രതിഫലം നൽകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചാൽ മതി. എന്നിട്ട് ഇത് നോക്കിയിട്ട് കാണാതെ പഠിച്ചു വെക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെടും, ഉറപ്പാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.